കേരള യൂണിവേഴ്സിറ്റി ഇന്റർ കോളേജ് സോഫ്റ്റ് ബേസ്ബോൾ വിമൺ ചാമ്പ്യൻഷിപ്പ് നേടി കായംകുളത്ത് എത്തിച്ചേർന്ന എം എസ് എം കോളേജ് സോഫ്റ്റ് baseball women's ടീമിനെ ജില്ലാ ബേസ്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് അനുമോദിച്ചത്.
കേരള യൂണിവേഴ്സിറ്റി ഇന്റർ കോളേജ് സോഫ്റ്റ് ബേസ്ബോൾ വിമൺ ചാമ്പ്യൻഷിപ്പ് നേടി കായംകുളത്ത് എത്തിച്ചേർന്ന കായംകുളം എം എസ് എം കോളേജ് സോഫ്റ്റ് ബേസ്ബോൾ വിമൻസ് ടീമിനെ ജില്ലാ ബേസ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ഹസിം നാസറിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
ആലപ്പുഴ ജില്ലയുടെ അഭിമാനമായി കായംകുളം എം എസ് എം കോളേജിൽ നിന്ന് പോയ സോഫ്റ്റ് ബേസ്ബോൾ വനിതാ ടീം യൂണിവേഴ്സിറ്റി തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ശ്രീ ഷഹനാസിന്റെ നേതൃത്വത്തിൽ, അഖിലയുടെ നേതൃത്വത്തിൽ മികച്ച കായിക താരങ്ങളെ നമുക്ക് നാട്ട് നാടിനു വേണ്ടി സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അഞ്ച് കളിക്കാരെയാണ്, അഞ്ച് കായിക താരങ്ങളെയാണ് യൂണിവേഴ്സിറ്റി ടീമിലേക്ക് ഇന്ന് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ കായംകുളത്തിന്റെ അഭിമാനമായ ഈ കായിക താരങ്ങളെ മുഴുവനും നമ്മൾ അഭിമാനപൂർവ്വം സ്വീകരിക്കുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും അനുമോദനങ്ങളും നൽകിയാണ്. Wish you all the best for your success future. Thank you.
കായികരംഗത്ത് ജില്ലയുടെ തന്നെ അഭിമാനമായി മാറിയ എം എസ് എം കോളേജ് സോഫ്റ്റ് ബേസ്ബോൾ women's ടീമിനെ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് അനുമോദിച്ചത്. അനുമോദന ചടങ്ങ് ജില്ലാ ബേസ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് അസിം നാസർ ഉദ്ഘാടനം ചെയ്തു. ടീം ക്യാപ്റ്റൻ ഷഹനാസിന്റെ നേതൃത്വത്തിൽ ചാമ്പ്യൻഷിപ്പ് നേടിയ ടീമിൽ നിന്നും അഞ്ച് കായിക താരങ്ങളെയാണ് യൂണിവേഴ്സിറ്റി ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്.
വളരെ അഭിമാനകരമായ ഒരു നിമിഷത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ കുറേ നാളത്തെ കഷ്ടപ്പാട് ഇന്ന് ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഇവിടെ മേടിച്ചിട്ട് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുക. അപ്പം ബേസ്ബോൾ അസോസിയേഷന്റെ സെക്രട്ടറി ആയാലും ഇവരെ ഞങ്ങൾക്ക് വൻപൻ വമ്പൻ സ്വീകരണമാണ് ഇവിടെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതുപോലെ എന്റെ ടീംമേറ്റ്സ് ഇവരുടെ എല്ലാവരുടെയും സെയിം ആയിട്ടുള്ള എഫേർട്ടും എല്ലാം കൊണ്ടുമാണ്, എല്ലാ ടീം ഫുള്ളായിട്ട് എഫേർട്ടാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കാൻ ഞങ്ങൾക്ക് കാരണമാവുന്നത്. ഒരുപാട് നന്ദിയുണ്ട്.
നിങ്ങൾ എന്തിനു പോയത്, എങ്ങനെയാണ് കിട്ടിയതെന്നുള്ളതും എത്ര ടീം, എത്ര അംഗങ്ങളാണ് പോയതെന്നുള്ളതാണ്
ടീമിൽ എത്ര അംഗങ്ങളായിരുന്നു?
പറയാം.
ആ ഞങ്ങൾ ടീമിൽ പതിനെട്ട് മെമ്പേഴ്സ് ആയിരുന്നു ഉള്ളത്. പത്ത് പേര് കളിക്കും, ബാക്കിയുള്ളവർ ഞങ്ങൾക്ക് സപ്പോർട്ടിങ് ആയിരുന്നു. സപ്പോർട്ടിങ് നല്ല രീതിയിൽ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇന്നിവിടെ നിൽക്കാൻ പറ്റിയത് തന്നെ. എല്ലാ മെമ്പേഴ്സും അത്ര അതുപോലെ തന്നെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് മാച്ച് വന്നത് എൽ എൻ സി പി കാര്യവട്ടത്ത് വെച്ചായിരുന്നു. പിന്നെ ടീം ക്യാപ്റ്റൻ ഞാനായിരുന്നു, വൈസ് ക്യാപ്റ്റൻ ദേവികയായിരുന്നു, അൻസാരി സാറായിരുന്നു ഞങ്ങളുടെ കോച്ച്. അതുപോലെ അമീൻ ശ്യാം ചേട്ടൻ ഞങ്ങളുടെ സപ്പോർട്ടിന്, അഭിജിത്തും ഉണ്ടായിരുന്നു സപ്പോർട്ടിന്.
ഒന്നര മാസം കൊണ്ട് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്. അതിനുള്ള റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് അവിടെ വരെ പോകും പോകും വരെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഒന്നാം സമ്മാനമായിട്ട് ഞങ്ങൾ ഫസ്റ്റ് പ്രൈസുമായിട്ട് തിരിച്ചു വരുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ അതുപോലെ ഞങ്ങൾ കളിച്ചെടുത്ത ഞങ്ങളുടെ വിജയമാണിത്.
L N C P കോളേജിൽ വെച്ച് നടന്ന Inter College Women's Soft Baseball ചാമ്പ്യൻഷിപ്പിൽ എം എസ് എം കോളേജിൽ നിന്ന് പതിനെട്ട് പേരടങ്ങുന്ന ടീം പോയിട്ട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അൻസാരി സാറ് സാറ് ഞങ്ങളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. കോച്ച്, കൂടെ വന്ന അമീൻ, ആ, ശ്യാം, അഭിജിത്ത് ഇവരെല്ലാവരും നന്നായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു.
മാജിദ് ഹുസൈൻ സ്വാഗതം പറഞ്ഞു. അസോസിയേഷൻ ഭാരവാഹികളായ ദീപക് എരുവ, നവാസ് ഇസ്മായിൽ, ഷുക്കൂർ വഴിശ്ശേരി, ബോക്സിംഗ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സഫ്ദർ മുഹമ്മദ്, ജാബിർ വാഹിദ്, അഫ്സൽ, ആസിഫ്, അഭിജിത്ത്, അജ്മൽ, സച്ചു എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.